മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. ജനകീയ പ്രഖ്യാപനങ്ങളുമായി കേന്ദ്രബജറ്റ്. മൂന്നാം തവണയും എൻ ഡി എ സർക്കാരിനെ അധികാരത്തിലേറ്റിയ ജനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ തന്റെ ബജറ്റ് അവതരണം ആരംഭിച്ചത്.
Speaker, I present the budget for twenty-four twenty-five. Introduction. The people of India have reposed their faith in the government led by Honorable Prime Minister Shri Narendra Modi and re-elected it for a historic third term under his leadership. We are grateful for their support, faith, and trust in our policies. We are determined to ensure that all Indians, regardless of religion, caste, gender, and age, make substantial progress in realizing their life goals and aspirations. Global context
ഇന്ത്യയുടെ തിളക്കമാർന്ന സാമ്പത്തിക വളർച്ച വരും വർഷങ്ങളിലും തുടരുമെന്ന് ആമുഖ പ്രസംഗത്തിൽ ധനമന്ത്രി ആവർത്തിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനമാണ് ലക്ഷ്യമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി രാജ്യത്തിന്റെ വളർച്ച സുസ്ഥിരമായി മുന്നേറുകയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമാണെന്നും ധനമന്ത്രി പറഞ്ഞു. ഉൽപാദനക്ഷമത, തൊഴിൽ, സാമൂഹിക നീതി, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒൻപത് മേഖലകളിൽ ഊന്നൽ നൽകിയാണ് ബജറ്റ് പ്രഖ്യാപനങ്ങൾ ധനമന്ത്രി നടത്തിയത്. തൊഴിൽ, മധ്യവർഗം, ചെറുകിട, ഇടത്തരം മേഖലകൾക്ക് ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഒന്ന് ദശാംശം നാല് എട്ട് ലക്ഷം കോടി രൂപ വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകളുടെ വികസനത്തിന് വകയിരുത്തി. നാല് കോടി യുവാക്കളെ ലക്ഷ്യമിട്ട് നൈപുണ്യ നയം ആവിഷ്കരിക്കും. രാജ്യത്ത് പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണ്. പണപ്പെരുപ്പം നാല് ശതമാനമെന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതായും ധനമന്ത്രി പാർലമെന്റിൽ പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകിക്കൊണ്ടുള്ള ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. കൃഷിക്കും അനുബന്ധ മേഖലകൾക്കുമായി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തി. കാർഷിക രംഗത്ത് ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി നടപ്പാക്കും. ആറ് കോടി കർഷകരുടെയും അവരുടെ ഭൂമിയുടെയും വിവരം ഫാമർ ലാൻഡ് രജിസ്ട്രിയിൽ ചേർക്കും. കാലാവസ്ഥാ മാറ്റത്തെ ചെറുക്കാൻ കഴിയുന്ന വിധം വിളകൾ വികസിപ്പിക്കാൻ വിത്തുകൾ വിപണിയിലിറക്കും. പുതിയ നൂറ്റിയൊൻപത് ഉയർന്ന വിളവ് നൽകുന്ന വിത്തിനങ്ങളും കാലാവസ്ഥാ മാറ്റത്തെ പ്രതിരോധിക്കുന്ന മുപ്പത്തിരണ്ട് വിത്തിനങ്ങളും പുറത്തിറക്കും. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ ഒരു കോടി കർഷകർക്ക് സർട്ടിഫിക്കേഷനും ബ്രാൻഡിംഗും പിന്തുണയ്ക്കുന്ന പ്രകൃതിദത്ത കൃഷിയിലേക്ക് വഴിയൊരുക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു.
and allied sectors.
കർഷക സംഘടനകളെയും സ്റ്റാർട്ടപ്പുകളെയും പ്രോത്സാഹിപ്പിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് അഞ്ച് സംസ്ഥാനങ്ങളിൽ കൂടി നടപ്പാക്കും. ഗ്രാമീണ വികസനത്തിന് രണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം കോടി രൂപ വകയിരുത്തി. അടിസ്ഥാന സൗകര്യ വികസനത്തിന് മുന്തിയ പരിഗണനയാണ് കേന്ദ്ര ബജറ്റിൽ നൽകിയിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കേന്ദ്ര സർക്കാർ പതിനൊന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ നിക്ഷേപിക്കും. ഇരുപത്തിയാറായിരം കോടി രൂപയുടെ റോഡ് വികസന പദ്ധതികൾ നടപ്പാക്കും. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം നൽകും.
Endeavor to maintain strong fiscal support for infrastructure over the next five years in conjunction with imperatives of other priorities and fiscal consolidation. This year, I have provided eleven lakh eleven thousand one hundred eleven crore rupees for capital expenditure. This would be three point four percent of our G D P. Infrastructure investment by state governments. We will encourage states to provide support of similar scale for infrastructure.
M S M ഇകൾക്ക് പ്രത്യേക പരിഗണന നൽകും. രാജ്യത്ത് പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാക്കും. നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ നിർമ്മിക്കും. പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി നീക്കിവെച്ചു. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെയാണ് ഇത് നടപ്പാക്കുക. പ്രധാനമന്ത്രി ഗ്രാം സഡക് യോജന ഫേസ് ഫോർ അവതരിപ്പിക്കും. തൊഴിലുമായി ബന്ധപ്പെട്ട ഇൻസെന്റീവുകൾക്കായി സർക്കാർ ഇ പി എഫ് ഒ എൻറോൾമെന്റിന്റെ അടിസ്ഥാനമാക്കിയുള്ള മൂന്ന് പദ്ധതികൾ നടപ്പിലാക്കും. ജീവനക്കാരെ അംഗീകരിക്കുന്നതിലും ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും പിന്തുണ നൽകുന്നതിലും സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കും.